ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L D C രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഇന്ത്യയിലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ, ഇന്ത്യയുടെ ഗ്ലാഡ്സ്റ്റൺ എന്നെല്ലാം അറിയപ്പെടുന്നത് ആരാണ്? ദാദാഭായി നവറോജി. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ, ഇന്ത്യയുടെ ഗ്ലാഡ്സ്റ്റൺ എന്നെല്ലാം അറിയപ്പെടുന്നത് ദാദാഭായി നവറോജിയാണ്. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെയും രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൻ്റെയും പിതാവ് ആരാണ്? ദാദാഭായി നവറോജി. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെയും രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൻ്റെയും പിതാവ് ദാദാഭായി നവറോജിയാണ്. ഇന്ത്യയുടെ ദേശീയ വരുമാനവും പ്രതിശീർഷ വരുമാനവും ആദ്യമായി കണക്കാക്കിയതാരാണ്? ദാദാഭായി നവറോജി. ഇന്ത്യയുടെ ദേശീയ വരുമാനവും പ്രതിശീർഷ വരുമാനവും ആദ്യമായി കണക്കാക്കിയത് ദാദാഭായി നവറോജിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ആ പേര് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? ദാദാഭായി നവറോജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ആ പേര് നിർദ്ദേശിച്ച വ്യക്തി ദാദാഭായി നവറോജിയാണ്. ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരനാരാണ്? ദാദാഭായി നവറോജിയാണ്. ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരനും ദാദാഭായി നവറോജി തന്നെയാണ്. ചോർച്ചാ സിദ്ധാന്തം, മസ്തിഷ്ക ചോർച്ചാ സിദ്ധാന്തം എന്നിവ ആവിഷ്കരിച്ചത് ആരാണ്? ദാദാഭായി നവറോജി. ചോർച്ചാ സിദ്ധാന്തം, മസ്തിഷ്ക ചോർച്ചാ സിദ്ധാന്തം എന്നിവ ആവിഷ്കരിച്ചത് ദാദാഭായി നവറോജിയാണ്. സ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ദാദാഭായി നവറോജി. സ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ദാദാഭായി നവറോജിയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ലണ്ടനിൽ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ രൂപീകരിച്ചതാരാണ്? ദാദാഭായി നവറോജി. ദാദാഭായി നവറോജി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ലണ്ടനിൽ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ രൂപീകരിച്ചു. ദാദാഭായ് നവറോജിയുടെ പ്രസിദ്ധമായ കൃതി ഏതാണ്? Poverty and Un-British Rule in India. Dadabhai നവറോജിയുടെ പ്രസിദ്ധമായ കൃതിയാണ് Poverty and Un-British Rule in India. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ ബോംബെ അസോസിയേഷൻ സ്ഥാപിച്ചത് ആരെല്ലാം ചേർന്നാണ്? ദാദാഭായ് നവറോജി, നവറോജി ഫുർദൂൻജി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിൽ ബോംബെ അസോസിയേഷൻ സ്ഥാപിച്ചത് ദാദാഭായ് നവറോജിയും അദ്ദേഹത്തോടൊപ്പം നവറോജി ഫുർദൂൻജിയും ചേർന്നാണ് ബോംബെ അസോസിയേഷൻ സ്ഥാപിച്ചത്. ദാദാഭായ് നവറോജി പ്രതിനിധീകരിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? Liberal party. Dadabhai Naoroji പ്രതിനിധീകരിച്ച രാഷ്ട്രീയ പാർട്ടി ലിബറൽ പാർട്ടിയാണ്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ ആര്യ മഹിളാ സമാജ് എന്ന സംഘടന ആരംഭിച്ചതാരാണ്? പണ്ഡിത രമാബായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ആര്യ മഹിളാ സമാജ് എന്ന സംഘടന ആരംഭിച്ചത് പണ്ഡിത രമാബായിയാണ്. വിധവകളായ സ്ത്രീകൾക്ക് വേണ്ടി ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിൽ ശാരദാ സദൻ ആരംഭിച്ചതാരാണ്? പണ്ഡിത രമാബായി. വിധവകളായ സ്ത്രീകൾക്ക് വേണ്ടി ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിൽ ശാരദാ സദൻ ആരംഭിച്ചത് പണ്ഡിത രമാബായിയാണ്. ബോംബെയിലെ സിംഹം എന്നറിയപ്പെട്ടിരുന്ന ആരാണ്? ഫിറോഷ മേത്ത. ബോംബെയിലെ സിംഹം എന്നറിയപ്പെട്ടിരുന്നത് ഫിറോഷ മേത്തയാണ്. ബംഗാളിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. ബംഗാളിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് ആരാണ്? സുരേന്ദ്രനാഥ ബാനർജി. ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് സുരേന്ദ്രനാഥ ബാനർജിയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ഇന്ത്യൻ അസോസിയേഷൻ ആരംഭിച്ചത് ആരൊക്കെ ചേർന്നാണ്? സുരേന്ദ്രനാഥ ബാനർജിയും ആനന്ദ മോഹൻ ബോസും. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ഇന്ത്യൻ അസോസിയേഷൻ ആരംഭിച്ചത് സുരേന്ദ്രനാഥ ബാനർജിയും ആനന്ദ മോഹൻ ബോസും ചേർന്നാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പതിൽ സുരേന്ദ്രനാഥ ബാനർജി ആരംഭിച്ച പത്രം ഏതാണ്? ബംഗാളി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പതിൽ സുരേന്ദ്രനാഥ ബാനർജി ആരംഭിച്ച പത്രമാണ് ബംഗാളി. ഭാരത് സഭ എന്ന പേരിൽ തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന ദേശീയ പ്രസ്ഥാനം ഏതാണ്? Indian National Association. Bharat Sabha എന്ന പേരിൽ തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന ദേശീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ അസോസിയേഷനാണ്. വിധവാ പുനർവിവാഹത്തിനും സ്ത്രീ വിദ്യാഭ്യാസത്തിനും വേണ്ടി പോരാടിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. വിധവാ പുനർവിവാഹത്തിനും സ്ത്രീ വിദ്യാഭ്യാസത്തിനും വേണ്ടി പോരാടിയ സാമൂഹിക പരിഷ്കർത്താവാണ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. തെക്കേ ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? എസ് സുബ്രഹ്മണ്യ അയ്യറാണ്. തെക്കേ ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടത് എസ് സുബ്രഹ്മണ്യ അയ്യറാണ്. ഗുജറാത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടത് ആരാണ്? അബ്ബാസ് തിയാബ്ജി. ഗുജറാത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടത് അബ്ബാസ് തിയാബ്ജിയാണ്. ബംഗാളിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. കേരളത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടത് കെ പി കേശവമേനോനാണ്. കേരളത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടത് ആരാണ്? K P Kesava Menon. ബ്രിട്ടൻ്റെ വന്ധ്യവയോധികൻ ഗ്ലാഡ്സ്റ്റൺ ആയിരുന്നു. തിരുവിതാംകൂറിൻ്റെ വന്ധ്യവയോധികൻ ബാരിസ്റ്റർ ജെ പി പിള്ളയാണ്. തിരുവിതാംകൂറിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടത് ബാരിസ്റ്റർ ജി പി പിള്ളയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തിലെ വന്ധ്യവയോധികൻ കൺവർ സിംഗ് ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടത് കൺവർ സിംഗ് ആയിരുന്നു. ഈശ്വരചന്ദ്ര വിദ്യാസാഗർ ആരംഭിച്ച പത്രം ഏതാണ്? സോം പ്രകാശ്. സോം പ്രകാശ് എന്ന പത്രം ആരംഭിച്ചത് ഈശ്വരചന്ദ്ര വിദ്യാസാഗറാണ്. കൽക്കട്ടയിൽ ബെഥൂൺ കോളേജ് സ്ഥാപിച്ചതാരാണ്? ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. കൽക്കട്ടയിൽ ബെഥൂൺ കോളേജ് സ്ഥാപിച്ചത് ഈശ്വരചന്ദ്ര വിദ്യാസാഗറാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലെ ഹിന്ദു വിധവ പുനർവിവാഹ നിയമം പാസാക്കാൻ സമ്മർദ്ദം ചെലുത്തിയ വ്യക്തി ആരാണ്? ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലെ ഹിന്ദു വിധവ പുനർവിവാഹ നിയമം പാസാക്കാൻ സമ്മർദ്ദം ചെലുത്തിയ വ്യക്തി ഈശ്വരചന്ദ്ര വിദ്യാസാഗറാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊന്നിൽ ബ്രിട്ടീഷ് ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചത് ആരൊക്കെ ചേർന്നാണ്? ദേവേന്ദ്രനാഥ ടാഗോറും രാധാകാന്ത് ദേബും. ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊന്നിൽ ബ്രിട്ടീഷ് ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചത് ദേവേന്ദ്രനാഥ ടാഗോറും രാധാകാന്ത് ദേബും ചേർന്നാണ്. ഫോർത്ത് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് പത്രങ്ങളാണ്. ഫോർത്ത് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് എന്താണ്? പത്രങ്ങളാണ്. പത്രങ്ങളെ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് വിശേഷിപ്പിച്ചത് എഡ്മണ്ട് ബ്രൂക്കാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ദിനപത്രങ്ങൾ പുറത്തിറങ്ങുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ദിനപത്രങ്ങൾ പുറത്തിറക്കുന്ന രാജ്യം ഇന്ത്യയാണ്. പ്രാദേശിക ഭാഷാ പത്രനിയമം നടപ്പിലാക്കിയ വൈസ്രോയി ലിട്ടൺ പ്രഭുവാണ്. പ്രാദേശിക ഭാഷാ പത്രനിയമം നടപ്പിലാക്കിയ വൈസ്രോയി ലിട്ടൺ പ്രഭുവും പ്രാദേശിക ഭാഷാ പത്രനിയമം റദ്ദാക്കിയ വൈസ്രോയി റിപ്പൺ പ്രഭുവുമാണ്. ഇന്ത്യയിലെ ആദ്യ ദിനപത്രം ഏതാണ്? ബംഗാൾ ഗസറ്റ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത് ജനുവരി ഇരുപത്തൊമ്പതിന് പ്രസിദ്ധീകരണം ആരംഭിച്ച ബംഗാൾ ഗസറ്റാണ് ഇന്ത്യയിലെ ആദ്യത്തെ ദിനപത്രം. ബംഗാൾ ഗസറ്റ് എന്ന പത്രം ആരംഭിച്ചതാരാണ്? James Augustus Hicky. Bengal Gazette എന്ന പത്രം ആരംഭിച്ചത് ജെയിംസ് അഗസ്റ്റസ് ഹിക്കിയാണ്. ബംഗാൾ ഗസറ്റ് പ്രസിദ്ധീകരിച്ച് തുടങ്ങിയത് ഏത് സ്ഥലത്ത് നിന്നുമാണ്? കൊൽക്കത്ത. ബംഗാൾ ഗസറ്റ് പ്രസിദ്ധീകരിച്ച സ്ഥലം കൊൽക്കത്തയാണ്. ബംഗാൾ ഗസറ്റ് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? Calcutta General Advice Advertiser. Bengal Gazette തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന പേര് കൽക്കട്ട ജനറൽ അഡ്വർടൈസർ എന്ന പേരിലായിരുന്നു. ബംഗാൾ ഗസറ്റ് പ്രസിദ്ധീകരിച്ച ഭാഷ ഏതാണ്? ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് ഭാഷയിലാണ് ബംഗാൾ ഗസറ്റ് പ്രസിദ്ധീകരിച്ചത്. ഇന്ത്യൻ പത്രത്തിൻ്റെ പിതാവ് ആരാണ്? James Augustus Hicky. Indian പത്രത്തിൻ്റെ പിതാവ് ജെയിംസ് അഗസ്റ്റസ് ഹിക്കിയും ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ് ചലപതി റാവുമാണ്.
ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കി പഠിക്കുക. ഇന്ത്യൻ പത്രത്തിൻ്റെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ ജെയിംസ് അഗസ്റ്റസ് ഹിക്കിയും ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ പിതാവെന്ന് ചോദിച്ചാൽ ചലപതി റാവുവുമാണ്. എന്നാൽ ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ വന്ധ്യവയോധികൻ ആരാണ്? തുഷാർ കാന്തി ഘോഷാണ്. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ വന്ധ്യവയോധികൻ ആരെന്ന് ചോദിച്ചാൽ തുഷാർ കാന്തി ഘോഷാണ്. ദേശീയ സമരകാലത്ത് ഇന്ത്യൻ പത്രങ്ങളുടെ വിമോചകനായി കണക്കാക്കിയിരുന്ന വ്യക്തി ആരാണ്? ചാൾസ് മെറ്റ്കാഫ് പ്രഭു. ദേശീയ സമരകാലത്ത് ഇന്ത്യൻ പത്രങ്ങളുടെ വിമോചകനായി കണക്കാക്കിയിരുന്ന വ്യക്തി ചാൾസ് മെറ്റ്കാഫ് പ്രഭുവാണ്. പ്രസിദ്ധീകരണം തുടരുന്ന ഇന്ത്യയിലെ ഏറ്റവും പഴയ ദിനപത്രം ഏതാണ്? ബോംബെ സമാചാർ. പ്രസിദ്ധീകരണം തുടരുന്ന ഇന്ത്യയിലെ ഏറ്റവും പഴയ ദിനപത്രം ബോംബെ സമാചാറാണ്. ബോംബെ സമാചാർ പത്രം സ്ഥാപിച്ചത് ഫർദൂർജി മർസ്ബാനാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ. ബോംബെ സമാചാർ പത്രം സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ ഫർദൂർജി മർസ്ബാനാണ്. ബോംബെ സമാചാർ പ്രസിദ്ധീകരിച്ചത് ഏത് ഭാഷയിലാണ്? ഗുജറാത്തി ഭാഷയിൽ. ബോംബെ സമാചാർ എന്ന പത്രം പ്രസിദ്ധീകരണം പ്രസിദ്ധീകരിച്ചത് ഗുജറാത്തി ഭാഷയിലാണ്. ആദ്യ ഇന്ത്യൻ ഭാഷാ ദിനപത്രം ഏതാണ്? സമാചാർ ദർപ്പൺ. ആദ്യ ഇന്ത്യൻ ഭാഷാ ദിനപത്രം സമാചാർ ദർപ്പണാണ്. ബംഗാളി ഭാഷയിലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദിനപത്രങ്ങൾ പുറത്തിറക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദിനപത്രങ്ങൾ പുറത്തിറക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭാഷകളിൽ ദിനപത്രങ്ങൾ പുറത്തിറക്കുന്നത് എവിടെ നിന്നുമാണ്? ന്യൂഡൽഹി. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഭാഷകളിൽ ദിനപത്രങ്ങൾ പുറത്തിറക്കുന്നത് ന്യൂഡൽഹിയിൽ നിന്നുമാണ്. അരുണാചൽ പ്രദേശിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ആദ്യ ഹിന്ദി ദിനപത്രം ഏതാണ്? അരുണഭൂമി. അരുണാചൽ പ്രദേശിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന ആദ്യ ഹിന്ദി ദിനപത്രം അരുണഭൂമിയാണ്. ഒരു ഇന്ത്യൻ ഭാഷയിൽ ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ച ആദ്യ പത്രം ഏതാണ്? സംബാദ് കൗമുദി. ബംഗാളി ഭാഷയിൽ രാജാറാം മോഹൻ റോയ് പ്രസിദ്ധീകരണം ആരംഭിച്ച പത്രമാണ് സംബാദ് കൗമുദി. ഒരു ഇന്ത്യൻ ഭാഷയിൽ ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കുന്ന ആദ്യത്തെ പത്രം കൂടിയാണ് സംബാദ് കൗമുദി. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പത്രമാസികകൾ പുറത്തിറക്കുന്ന ഭാഷ ഏതാണ്? ഹിന്ദി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പത്രമാസികകൾ പുറത്തിറങ്ങുന്നത് ഹിന്ദി ഭാഷയിലും രണ്ടാമത്തെ ഭാഷ ഇംഗ്ലീഷുമാണ്. ഇന്ത്യയിൽ ഏറ്റവും പ്രചാരമുള്ള ഇംഗ്ലീഷ് ദിനപത്രം ഏതാണ്? Times of India. ഇന്ത്യയിലെ ഏറ്റവും പ്രചാരത്തിലുള്ള ഇംഗ്ലീഷ് ദിനപത്രം ടൈംസ് ഓഫ് ഇന്ത്യ ആണ്. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ, അതായത് പി ഐ ബി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ന്യൂഡൽഹിയിലാണ്. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ന്യൂഡൽഹിയിലാണ്.
പത്രപ്രവർത്തനത്തിന് ഇന്ത്യയിൽ നിന്നും ആദ്യമായി മാഗ്സസെ അവാർഡിന് അർഹനായത് ആരാണ്? അമിതാഭ് ചൗധരി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ് അമിതാഭ് ചൗധരിക്ക് മാഗ്സസെ പുരസ്കാരം ലഭിക്കുന്നത്. പത്രപ്രവർത്തനത്തിന് ഇന്ത്യയിൽ നിന്നും ആദ്യമായി മാഗ്സസെ അവാർഡ് ലഭിച്ചത് അമിതാഭ് ചൗധരിക്കാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാർത്താ ഏജൻസിയായ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ പ്രവർത്തനം ആരംഭിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഫെബ്രുവരി ഒന്നിന്. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാർത്താ ഏജൻസിയായ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ പി ടി ഐ പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഫെബ്രുവരി ഒന്നിനും പി ടി ഐയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ സ്ഥാപിതമായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് ഇരുപത്തേഴിന് ചെന്നൈയിലാണ് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ സ്ഥാപിതമായത്. ഇവിടെ പ്രവർത്തനം ആരംഭിച്ചതാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഫെബ്രുവരി ഒന്നിന്. എന്നാൽ ഈ പി ടി ഐ അല്ലെങ്കിൽ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ സ്ഥാപിതമായത് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് ഇരുപത്തേഴിനാണ് ചെന്നൈയിലാണ് സ്ഥാപിച്ചത്. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? അവി കുമാർ സർക്കാർ. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ നിലവിലെ ചെയർമാൻ അവി കുമാർ സർക്കാരാണ്. പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ പ്രവർത്തനം ആരംഭിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജൂലൈ നാലിന്. പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജൂലൈ നാലിനാണ്. പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? Ranjana Prakash Desai. Press council of ഇന്ത്യയുടെ നിലവിലെ ചെയർമാൻ രഞ്ജന പ്രകാശ് ദേശായിയാണ്. യുണൈറ്റഡ് ന്യൂസ് ഓഫ് ഇന്ത്യ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. യുണൈറ്റഡ് ന്യൂസ് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. യുണൈറ്റഡ് ന്യൂസ് ഓഫ് ഇന്ത്യ സ്ഥാപിച്ചതാരാണ്? ബിധാൻ ചന്ദ്ര റോയ് ആണ്. യുണൈറ്റഡ് ന്യൂസ് ഓഫ് ഇന്ത്യ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലും ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഇതിൻ്റെ സ്ഥാപകൻ ബിധാൻ ചന്ദ്ര റോയ് ആണ്. ഇന്ത്യൻ ന്യൂസ് പേപ്പർ ദിനം എന്നാണ്? ജനുവരി ഇരുപത്തൊമ്പത്. ഇന്ത്യൻ ന്യൂസ് പേപ്പർ ദിനം ജനുവരി ഇരുപത്തൊമ്പതാണ്. ദേശീയ പ്രസ് ദിനം നവംബർ പതിനാറാണ്. ലോക പത്രസ്വാതന്ത്ര്യ ദിനം മെയ് മൂന്നാണ്. ദേശീയ പ്രസ് ദിനം നവംബർ പതിനാറാണ്. ലോക പത്രസ്വാതന്ത്ര്യ ദിനം മെയ് മൂന്നുമാണ്. ഇനിയും ഇന്ത്യയിലെ പ്രധാന പ്രസിദ്ധീകരണങ്ങളും അവ ആരംഭിച്ചവരും അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകിയവരെയുമാണ് പഠിക്കാൻ പോകുന്നത്. സംവാദ് കൗമുദിയും മിറാത്തുൽ അക്ബറും രാജാറാം മോഹൻ റോയ് നേതൃത്വം നൽകിയ പ്രസിദ്ധീകരണങ്ങളാണ്. പ്രബുദ്ധ ഭാരത്, ഉദ്ബോധൻ എന്നിവ Swami Vivekanandan. Young India, Harijan, Indian Opinion, Navajivan എന്നിവ മഹാത്മാഗാന്ധിയുടെ പ്രസിദ്ധീകരണങ്ങളാണ്.
ഇപ്പോൾ സംവാദ് കൗമുദിയും മിറാത്തുൽ അക്ബറും രാജാറാം മോഹൻ റോയുടെ പ്രസിദ്ധീകരണങ്ങളായിരുന്നു. പ്രബുദ്ധ ഭാരതും ഉദ്ബോധനും സ്വാമി വിവേകാനന്ദൻ്റേതാണ്. Young India, Harijan, Indian Opinion, Navajivan എന്നീ പ്രസിദ്ധീകരണങ്ങൾ മഹാത്മാഗാന്ധിയുടേതാണ്. കേസരി, മറാത്ത എന്നീ പത്രങ്ങൾ ആരംഭിച്ചത് ബാലഗംഗാധര തിലകനാണ്. കേസരി, മറാത്ത എന്നീ പത്രങ്ങൾ ആരംഭിച്ച ആരാണ്? ബാലഗംഗാധര തിലകനാണ്. ബഹിഷ്കൃത ഭാരത്, മൂക് നായക് എന്നീ പ്രസിദ്ധീകരണങ്ങൾ ബി ആർ അംബേദ്കറുടേതായിരുന്നു. ബഹിഷ്കൃത ഭാരത്, മൂക് നായക് എന്നീ പ്രസിദ്ധീകരണങ്ങൾ ബി ആർ അംബേദ്കറുടേതാണ്. ന്യൂ ഇന്ത്യ, കോമൺവീൽ എന്നിവ ആനി ബസന്റിൻ്റെ പ്രസിദ്ധീകരണങ്ങളാണ്. ന്യൂ ഇന്ത്യ, കോമൺവീൽ എന്നിവ ആനി ബസന്റിൻ്റെ പ്രസിദ്ധീകരണങ്ങളാണ്. കോമറേഡ് ആരുടെ പ്രസിദ്ധീകരണമാണ്? മൗലാന മുഹമ്മദ് അലി. കോമറേഡ് മൗലാന മുഹമ്മദ് അലി. ഹിന്ദു, സ്വദേശി മിത്രം എന്നിവ ജി സുബ്രഹ്മണ്യ അയ്യർ നേതൃത്വം കൊടുത്ത പ്രസിദ്ധീകരണങ്ങളാണ്. ഹിന്ദു, സ്വദേശി മിത്രം എന്നിവ ജി സുബ്രഹ്മണ്യ അയ്യർ. ബംഗാൾ ഗസറ്റ് നമ്മൾ പഠിച്ചു, ജെയിംസ് അഗസ്റ്റസ് ഹിക്കിയാണെന്ന്. ബോംബെ ക്രോണിക്കൽ ഫിറോഷ മേത്ത ആരംഭിച്ച പ്രസിദ്ധീകരണമാണ്. ബോംബെ ക്രോണിക്കൽ ഫിറോഷ മേത്തയുടെ പ്രസിദ്ധീകരണമാണ്. കർമ്മയോഗി വളരെ പ്രധാനപ്പെട്ടതാണ്, അരബിന്ദ ഘോഷ്. കർമ്മയോഗി അരബിന്ദ ഘോഷിൻ്റെ പ്രസിദ്ധീകരണമാണ്. The leader Madan Mohan മാളവിയയുടെ പ്രസിദ്ധീകരണമാണ്. The leader Madan Mohan മാളവിയയുടെ പ്രസിദ്ധീകരണമാണ്. അമൃത ബസാർ പത്രിക ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷും ചേർന്ന് ആരംഭിച്ച പ്രസിദ്ധീകരണമാണ്. അമൃത ബസാർ പത്രിക ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷും ഒരുമിച്ച് ചേർന്ന് ആരംഭിച്ച പ്രസിദ്ധീകരണമാണ്. യുഗാന്തർ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ബരീന്ദ്രകുമാർ ഘോഷും ഭൂപേന്ദ്രനാഥ ദത്തയും ചേർന്നാണ്. യുഗാന്തർ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ബരീന്ദ്രനാഥ് ബരീന്ദ്രകുമാർ ഘോഷും ദു ഭൂപേന്ദ്രനാഥ ദത്തയുമാണ്. നാഷണൽ ഹെറാൾഡ് ജവഹർലാൽ നെഹ്റുവിൻ്റെ പത്രമാണ്. നാഷണൽ ഹെറാൾഡ് ആരുടെ പത്രമാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെ പത്രമാണ്. നേഷൻ ഗോപാലകൃഷ്ണ ഗോഖലെയുടെ പ്രസിദ്ധീകരണമാണ്. ബംഗാളി എന്ന പേരിൽ പത്രം ആരംഭിച്ചത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. ബംഗാളി എന്ന പത്രം ആരുടേതാണ്? സുരേന്ദ്രനാഥ ബാനർജിയുടേതാണ്. വന്ദേ മാതരം ഉറുദു ഭാഷയിൽ ലാഹോറിൽ നിന്നും പ്രസിദ്ധീകരിച്ചത് ലാലാ ലജ്പത് റായിയാണ്. വന്ദേ മാതരം ഇംഗ്ലീഷ് ഭാഷയിൽ ബംഗാളിൽ നിന്നും പ്രസിദ്ധീകരിച്ചത് ബിപിൻ ചന്ദ്രപാലുമാണ്. തെറ്റിപ്പോകരുത്. വന്ദേ മാതരം ഉറുദു ഭാഷയിൽ ലാഹോറിൽ നിന്നും പ്രസിദ്ധീകരിച്ചത് ലാലാ ലജ്പത് റായിയാണ്. വന്ദേ മാതരം ഇംഗ്ലീഷ് ഭാഷയിൽ ബംഗാളിൽ നിന്നും പ്രസിദ്ധീകരിച്ചത് ബിപിൻ ചന്ദ്രപാലുമാണ്. പാരീസ് ഇന്ത്യ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മാഡം ഭിക്കാജി കാമയും വന്ദേ മാതരം എന്ന പേരിൽ പത്രം സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൂടി ഓർമ്മയിൽ വെക്കുക. അൽ ഹിലാൽ എന്ന പത്രം മൗലാന അബുൽ കലാം ആസാദിൻ്റേതാണ്. അൽ ഹിലാൽ എന്ന പത്രം ആരുടേതാണ്? മൗലാന അബുൽ കലാം ആസാദിൻ്റെ. ബംഗാദർശൻ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ പ്രസിദ്ധീകരണമാണ്. നാഷണൽ പേപ്പർ, ഇന്ത്യൻ മിറർ എന്നീ പ്രസിദ്ധീകരണങ്ങൾ ദേവേന്ദ്രനാഥ ടാഗോറിൻ്റേതാണ്. ഗ്യാൻ പ്രകാശ്, ഇന്ദു പ്രകാശ് എന്നിവ ഗോപാൽ ഹരിദേശ് മുക്കിൻ്റെ മുഖിൻ്റെ പ്രസിദ്ധീകരണങ്ങളാണ്. ഗ്യാൻ പ്രകാശും ഇന്ദു പ്രകാശും ഗോപാൽ ഹരിദേശ് മുഖിൻ്റെ പ്രസിദ്ധീകരണങ്ങളാണ്. ബോംബെ സമാചാർ ഫർദുർജി മർസ്ബാനാണ് ആരംഭിച്ചത്, നമ്മൾ പഠിച്ചു കഴിഞ്ഞു. വോയിസ് ഓഫ് ഇന്ത്യ ദാദാഭായ് നവറോജിയുടെ പത്രമാണ്. വോയിസ് ഓഫ് ഇന്ത്യ ആരുടെ പത്രമാണ്? ദാദാഭായ് നവറോജിയുടെ പത്രമാണ്. സോം പ്രകാശ് ഈശ്വരചന്ദ്ര വിദ്യാസാഗറിൻ്റെതാണ്, അതും പഠിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.